നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 90s കപ്പിൾസിൻ്റെ പുതിയൊരു ബിഗ് ബോസ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വീക്കെൻഡ് എപ്പിസോഡിലെ ആദ്യത്തെ എപ്പിസോഡായിട്ടുള്ള ശനിയാഴ്ചത്തെ എപ്പിസോഡ് റിവ്യൂ ആണ് ചെയ്യുന്നത്. പക്ഷേ എപ്പിസോഡ് റിവ്യൂയോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന കുറച്ച് മേജർ ഇൻസിഡൻറ്റിനെ മെൻഷൻ ചെയ്ത് പോവുകയും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് വീഡിയോസൊന്നും ഇടാനെ കൊണ്ട് പറ്റിയിട്ടില്ലായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞിന് ചെറിയൊരു പനിയുടെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് അവളെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട സാഹചര്യവും പിന്നെ അവളെ ഇരുത്തിക്കൊണ്ട് വീഡിയോ ഇടുന്ന കാര്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് വീഡിയോ ചെയ്യാനെ കൊണ്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുതൽ തുടർച്ചയായിട്ട് അങ്ങോട്ട് വീഡിയോ ഇട്ടുകൊണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പിന്തുണയും സപ്പോർട്ടും വേണം. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡെന്ന് പറയുന്നത് എനിക്ക് ഇവിക്ഷൻ ഇല്ലായിരുന്നു. ആരാണ് എവിക്റ്റായി പോകുന്നതെന്ന് നമുക്കാർക്കും പലരുടെയും പേരുകളിങ്ങനെ കേൾക്കുന്നുണ്ട്. എങ്കിലും എവിക്ഷന് നാളത്തേക്കിന് മാറ്റി. അപ്പം ഇന്നത്തെ ഒരു ലാലേട്ടൻ കടന്നു വന്ന് നമ്മളൊക്കെ ഏറ്റവും ഭയങ്കരമായിട്ട് ചർച്ചയൊക്കെ ചെയ്യാനിരിക്കുന്ന ഒരു വിഷയം ലാലേട്ടനെ ഒന്ന് തഴുകി വിടുന്നത് പോലാണ് തോന്നിയത്. വലിയൊരു ഹൈ മൊമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലൊന്നുമുള്ളൊരു എപ്പിസോഡല്ലായിരുന്നു. അത് വലിയ എന്തോ ഒരു സംഭവം വരുന്ന രീതിയിൽ നമുക്ക് പ്രൊമോയ്ക്കകത്താണെന്ന് പറഞ്ഞാലും അത്രത്തോളം ഒരു സീരിയസ് മാറ്റർ സംസാരിക്കുന്ന രീതിയിൽ, അതായത് കഴിഞ്ഞ ആഴ്ചത്തെ ഷാനവാസിൻ്റെ അടുത്തൊക്കെ ചോദ്യം ചോദിക്കുന്നത് പോലത്തെ ഒരു എപ്പിസോഡായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്ത് വളരെ നൈസായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു പ്രൊമോയൊക്കെ വന്നതുകൊണ്ട് തന്നെ എപ്പിസോഡിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പം നാളത്തെ ദിവസം ഇനി എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കറിയത്തില്ല. നാളെ എവിക്ഷൻ ഉള്ള ദിവസമാണ്. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് വരാം. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് ലാലേട്ടൻ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനകത്ത് അനുമോളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാം ഏകദേശം പ്രതീക്ഷിച്ചിരുന്നത് അക്ബർ അനുമോൾ ആ വിഷയത്തിനകത്ത് ലാലേട്ടൻ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുന്നത്, അനുമോളെ ഫയർ ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളിരിക്കുന്നത്. പക്ഷെങ്കിൽ അതിനു മുമ്പേ ഈ ക്യാപ്റ്റൻസി നോമിനേഷനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ കാര്യത്തിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അനുമോള് ആര്യന് ക്യാപ്റ്റൻസിയെക്കാട്ടിലുപരിയായിട്ട് ഈ ഇമ്മ്യൂണിറ്റി കിട്ടുമല്ലോ. ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ആ എവിക്ഷൻ ഫ്രീ ആയിട്ട് ആ ആഴ്ച മാറുവാണ്. അപ്പം ആര്യന് അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തോടു കൂടി, അതായത് ക്യാപ്റ്റൻസിയെക്കാട്ടിലുപരിയായിട്ട് ഈ എവിക്ഷൻ ഫ്രീ ആയിട്ട് മാറുന്നതിനെയാണ് മുന്നിൽ കണ്ടുകൊണ്ട് ക്യാപ്റ്റൻ ആകണമെന്ന് ധരിച്ച് നിൽക്കുന്ന ഒരാളെന്നാണ് അനുമോള് അവിടെ പോയിന്റ് ചെയ്യാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പക്ഷെ ലാലേട്ടന് മനസ്സിലാകുന്നില്ല. ആദ്യത്തെ രണ്ട് തവണ അനുമോൾ പറയുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് ശരിയാ, അനുമോൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്കെടുക്കാം. പക്ഷെ വീണ്ടും വീണ്ടും ലാലേട്ടൻ ഈ ഒരു സാധനം പല ആൾക്കാരെ കൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടന് മനസ്സിലാകാത്തതല്ല, പകരം അനുമോളെ അത് മനഃപൂർവ്വമായിട്ട് ആ എന്ത് വിഷയമാണെന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാൻ, അതായത് അനുമോടെ വായിൽ നിന്ന് തന്നെ കുറച്ച് അനുമോളെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് പറയുന്ന രീതിയിൽ എനിക്കത് തോന്നി. അനുമോള് നമുക്കറിയാം പൊട്ടത്തരമൊക്കെ വിളിച്ച് പറയും, എങ്കിലും ആ ഒരു മൊമെൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു രീതിയിൽ ലാലേട്ടന് അനുമോളെടുത്ത് പെരുമാറിയതെന്ന്. കാരണം അനുമോൾ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ക്യാപ്റ്റൻ ആര്യനാകുവാണെങ്കിൽ ആര്യൻ്റെ മെയിൻ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ഹൗസിലെ ക്യാപ്റ്റൻസിയെക്കാട്ടിലുപരിയായിട്ട് ആ ആഴ്ച എവിക്ഷൻ ഫ്രീ ആവുക, അതാണ് സംഭവം. എല്ലാവർക്കും ക്ലിയർ അല്ലേ? അപ്പം ആ ഒരു സംഭവം ലാലേട്ടന് മനസ്സിലായില്ല എന്നാണ് ലാലേട്ടൻ അനുമോളോട് പറയുന്നത്. പലരുമായിട്ടും ചോദിച്ച് പലരോടും ചോദിച്ചിട്ട് അനുമോള് പറയുന്നത് എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ഇത് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ അത് ലാലേട്ടൻ അനുമോക്കിട്ട് അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്ന ഒരു തട്ടാണ്. അപ്പോൾ വെളിയിൽ ഓൾറെഡി ഇപ്പം ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ലാലേട്ടൻ അനുമോളുടെ അടുത്ത് മാത്രം എന്താണ് ഇങ്ങനെ എല്ലാ ആഴ്ചയിലും വന്ന് അനുമോളെ ചൊറിയുന്നത് എന്നുള്ളത്. അപ്പം ഇന്നത്തെ ഈ ആദ്യത്തെ കുറച്ച് സീക്വൻസും ഒക്കെ കണ്ടപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. പിന്നീട് ഞാൻ ഓർത്തു, അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം അക്ബർ അനുമോൾ വിഷയം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, മറ്റേ ബസ്സിലെ വിഷയം പരാമർശം. അതിനകത്ത് അനുമോളെ നമ്മളെല്ലാം പ്രതീക്ഷിച്ച രീതിയിൽ ആ ഒരു കാര്യത്തിൽ ഫയർ ചെയ്തില്ല. നമ്മളെല്ലാവരും ആ ഒരു കാര്യം നല്ല രീതിയിൽ ചോദിക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. അവിടെ ഇരിക്കുന്ന എല്ലാവരും അക്ബർ ഉൾപ്പെടെ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അതിനെ വളരെ ലൈറ്റായിട്ട്, ഒരുപക്ഷെ ഇമാതിരി കേസുകളൊന്നും ഇനിയിപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ വയ്യ, രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി ഇമാതിരി കേസുകളൊന്നും എടുക്കാനേക്കൊണ്ട് ബിഗ് ബോസിന് ലാലേട്ടനും താല്പര്യം കാണത്തില്ല. അതുകൊണ്ടായിരിക്കും അങ്ങനൊരു ജസ്റ്റ് ചോദിച്ച് അങ്ങ് വിട്ടതേ ഉള്ളൂ ആ ഒരു ഇഷ്യൂ. അപ്പം അതുകൊണ്ട് ആ വിഷയത്തിനെ അങ്ങനെ ലാഘവത്തോടെടുത്തത് കൊണ്ട് ആദ്യത്തെ വിഷയം, അതായത് ആര്യൻ്റെ കേസിൽ അനുമോളെ കുറച്ച് ഒന്ന് കുത്തി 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 ചോദിച്ച് പറഞ്ഞതായിരിക്കാം. എനിക്കങ്ങനെ പിന്നെ ഫീൽ ചെയ്തു. അപ്പോൾ പല കാര്യങ്ങളിലേക്കും പിന്നെ പോകുന്നുണ്ട്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട് ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച്. ഞാൻ ഇന്ന് ജയിൽ നോമിനേഷൻ്റെ കാര്യം ചോദിക്കുമെന്നാണ് കരുതിയത്, പക്ഷേ അതുണ്ടായിട്ടില്ല. നാളെ ചോദിക്കുമായിരിക്കും. പിന്നെ മെയിനായിട്ട് മറ്റേ അക്ബറിൻ്റെ പാവ ടാസ്കിലെ പാവ കളവ് പോയ കേസിലെ കാര്യം, നമ്മുടെ ലക്ഷ്മിയെ ഒരു വക്കീലായിട്ട് നിർത്തി അക്ബറിന് വേണ്ടി വാദിക്കുന്ന രീതിയിൽ ഒരു ടാസ്ക് പോലെ ഒരു സ്കിറ്റ് പോലെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആദിലയുടെ ഭാഗം കേൾക്കുന്നു, സാക്ഷിയായിട്ട് ഷാനവാസിനെ കൊണ്ടുവരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, അതായത് പിന്നെ ഒരു ടാസ്കുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു തൊപ്പി വെച്ചിട്ട് വേറൊരു ട്രേയിൽ കുറച്ച് പേപ്പർ എഴുതിയിട്ടുണ്ട്, ഒരു കാർഡ് ബേസ് ചെയ്ത്, അതായത് കോമണർ കാർഡ്, കരച്ചിൽ കാർഡ്, നന്മ കാർഡ്, അങ്ങനത്തെ കാർഡുകളൊക്കെ ബേസ് ചെയ്ത് ഒരാൾ വന്നിട്ട് ആ പേപ്പർ എടുത്തിട്ട് ഇന്നിന്ന കാർഡിൽ ആർക്കാണ് അർഹൻ എന്നുള്ളത് പറഞ്ഞ് ഒട്ടിക്കുക എന്നുള്ളത്. അത് ഏകദേശം നമ്മളൊക്കെ ഗസ് ചെയ്തതുപോലെ തന്നെയാണ് അവിടെ ഉള്ളവരൊക്കെ ഏകദേശം എല്ലാവർക്കും കറക്റ്റ് രീതിയിലൊക്കെ ഉള്ളത് തന്നെയാണ് കിട്ടിയത്. അപ്പം ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പ്രത്യേകിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഓക്കെ ഓക്കെ എപ്പിസോഡ് എത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ വേറെ 2-3 കാര്യങ്ങൾ പറയാനെ കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനോട് ചേർത്ത് നാളത്തെ ഇനി എപ്പിസോഡ് പ്രകാരമായിരിക്കുമെന്ന് നമുക്കറിയത്തില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഷാനവാസ് ഒരു ടാസ്ക് കുളമാക്കുന്നത് കണ്ടു. അപ്പം ഈ കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ഷാനവാസിനെ ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിക്കുകയും അദ്ദേഹം അത് 100% നല്ല നീതിയോടുകൂടി തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളും കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിനൊരു കംബാക്ക് അത്യാവശ്യമായിരുന്നു എന്നുള്ളത്. അപ്പം അദ്ദേഹം അങ്ങനത്തെ ഒരു കംബാക്ക് നടത്തുകയും ഹൗസിനുള്ളിൽ തന്നെ അത് വളരെ എക്സിക്യൂട്ടീവായിട്ട് അതെല്ലാം പ്ലാൻ ചെയ്ത് അദ്ദേഹം ആ പ്ലാൻ ചെയ്തതിനകത്ത് അദ്ദേഹം ചൂസ് ചെയ്ത അക്ബറും ഒക്കെ ഉണ്ട്, അക്ബറിനൊക്കെ അതിനകത്തൊരു പങ്കുണ്ട്. എങ്കിലും കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്ക് പൊളിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്ന് ഈ ആഴ്ച ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് അദ്ദേഹം നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ചോദ്യം, ഈ ഒരു ടാസ്ക് വളരെ നല്ലതായിട്ട് ഷാനവാസ് ചെയ്തെങ്കിലും അതിനകത്ത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയത്തില്ല. ഷാനവാസിന് ഈ ടാസ്ക് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ബിഗ് ബോസ് ഒരാളെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഒരു 6 പേരെ ഷാനവാസ് കൂട്ടിയിട്ട് ഒരു നോമിനേഷൻ മിഡ് വീക്ക് എവിഷൻ പോലെ വെച്ചിട്ട് ഒരു 6 പേർക്ക് ഒരാളെ വോട്ട് കിട്ടുന്ന രീതിയിൽ ആക്കി പ്രാങ്ക് ചെയ്ത് മിഡ് വീക്ക് എവിക്ഷൻ്റെ പേരിൽ പുറത്താക്കുക എന്നായിരുന്നു പ്രാങ്ക്. അപ്പം ഷാനവാസ് ഒരു 6 പേരെ കൺവിൻസ് ചെയ്തിട്ട് ഇന്നയാളെ നമ്മൾ വോട്ട് ചെയ്യുക, എന്നിട്ട് ആ ആളെ പുറത്തേക്ക് വിടുക എന്നുള്ളൊരു രീതിയിലായിരുന്നു ഈ പ്രാങ്ക് അവർ പ്ലാൻ ചെയ്തത്. അപ്പം ഷാനവാസിന് ഓൾറെഡി നമുക്കറിയാം ആദിലയും നൂറയുമായിട്ടുള്ള ഒരു പ്രത്യേക ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിന് ശേഷം അവർക്കിടയിൽ അത്രയ്ക്ക് സുഖത്തിലല്ല കാര്യങ്ങൾ പൊക്കോണ്ടിരുന്നത്. അപ്പം ആദില നൂറ, ഷാനവാസ് അവർക്കൊക്കെ ഇടയിലൊരു പൊരുത്തമില്ലായ്മ ഉണ്ടായിരുന്നു. പണ്ടത്തെ നമ്മുടെ ആ പെങ്ങളുട്ടി ആങ്ങളക്കാടല്ലായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് കാരണം ഒരുപാടുണ്ട്. ഷാനവാസിന് പിന്നീടത് ഇവർ പിന്നിൽ നിന്ന് കുത്തുന്നത് പോലൊക്കെ തോന്നുകയും ചെയ്തു. ഞാനിപ്പോഴും പറയുന്നു, ആദില നൂറ എന്ന രണ്ട് വ്യക്തികളുടെ കൂടെ ചേർന്ന് ഷാനവാസ് കളിച്ചാൽ ഷാനവാസിൻ്റെ ഗെയിം ഡൗൺ ആവുകയുള്ളൂ. അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വിചാരിച്ചത്. ഈ ടാസ്കിലും അദ്ദേഹം ആ ഒരു കാര്യത്തിനെ മികച്ച രീതിയിൽ കൊണ്ടുവരാമായിരുന്നു. ആ ഒരു സാധ്യതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ഷാനവാസ് ആദിലെ ഈ ടാസ്കിന് വേണ്ടി തിരഞ്ഞെടുത്തു. ആ തിരഞ്ഞെടുത്തതിൻ്റെ കൂടെ അദ്ദേഹം ഓരോരുത്തരും ആദിലെ നോമിനേഷൻ ചെയ്തിട്ട് പറയാനെ കൊണ്ട് ഓരോരുത്തർക്കും ഓരോ കാരണമുണ്ടല്ലോ. ഷാനവാസ് ഓൾറെഡി ആദിലയ്ക്ക് എതിരെ കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ നനച്ചു വെച്ചിട്ടുണ്ട്. കാരണം ബാക്ക് സ്റ്റാബ് ചെയ്ത ഒരു വ്യക്തിയാണ് ആദില നൂറ. അപ്പോൾ അവരുടെ ഓരോ കാര്യങ്ങളും മുൻപ് നടന്നത് വെച്ച് ഷാനവാസ് മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട്. കാരണം അവരെ അത്രത്തോളം അടുത്ത് നിന്ന് സ്നേഹിക്കുകയും അവർക്ക് സപ്പോർട്ട് ചെയ്യുകയും അവരുടെ ഭാഗത്ത് നിന്നും ഒരു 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 കുത്തൽ വരുമ്പോൾ നമുക്ക് തന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് അവരെന്നോട് ചെയ്തു എന്നുള്ളൊരു പോയിന്റുകൾ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുമല്ലോ. അതുപോലെ ഷാനവാസ് ആ പ്രാങ്കിൻ്റെ ഷോയിൽ, അതായത് ആ സീക്രട്ട് ടാസ്കിൽ ആദിലെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ആ ഷാനവാസ് കറക്റ്റ് കൃത്യമായിട്ടുള്ള പല പോയിന്റുകളും പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദിലെ നോമിനേറ്റ് ചെയ്യുന്നു. അതുപോലെ മറ്റുള്ള ഇവർ, അതായത് ഷാനവാസ് ഇൻഫ്ലുവൻസ് ചെയ്ത ആ ടാസ്കിനകത്ത് ഉൾപ്പെടുന്ന ആ 6 പേരും ആദിലെ നോമിനേറ്റ് ചെയ്യാനെ കൊണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഷാനവാസ് പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ കൈയൊക്കെ അടിച്ച്, അത് പക്ഷേ കറക്റ്റ് ഷാനവാസ് അന്നേരം ആദിലയുമായിട്ട് എങ്ങനത്തെ ടേംസ് ആയിരുന്നു, അതായത് ആ ഒരു പേഴ്സണലി ഇഷ്ടമല്ല, അതെല്ലാം ജെനുവിനായിട്ട് ഷാനവാസിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. മനസ്സിലായില്ലേ? അത് ടാസ്കിന് വേണ്ടി പർപ്പസ്ഫുള്ളിയായിട്ട് ഷാനവാസ് ചെയ്ത കാര്യങ്ങളല്ല, അതിൽ മറിച്ച് ഷാനവാസിൻ്റെ ഉള്ളിൽ നിന്നും ജെനുവിനായിട്ട് വന്ന റിയാക്ഷൻസാണ് നമ്മളപ്പോൾ അവിടെ കണ്ടത്. അങ്ങനെ ആദിലയെ 6 വോട്ട് കിട്ടി. ആദിലയെ ബിഗ് ബോസ് ആദിലയ്ക്ക് ഹൗസിൽ നിന്നും പുറത്തു പോകാമെന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് വരുന്നു.
അവർ പുറത്തു പോകുന്ന രീതിയിലേക്ക് വരുന്നു. അപ്പോൾ പുറത്തു പോകുന്നതിന് മുമ്പായിട്ട് ഈ നോമിനേഷനിൽ തന്നെ ഓരോരുത്തർക്കും നോമിനേഷൻ ചെയ്യാമല്ലോ, കാരണം മിഡ് വീക്ക് എവിഷൻ ആണല്ലോ. അപ്പോൾ ആദിലയും നൂറയും ഷാനവാസിനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്. അപ്പോഴവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ഭയങ്കര വാലിഡായിട്ട് തോന്നും. കാരണം ഇവർ മൂന്നും നേരത്തെ ഒന്നിച്ച് നിന്ന് ഗ്രൂപ്പിൽ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും ഇന്നിന്നത് പോലാണ് എന്നുള്ള രീതിയിൽ അവർ ഷാനവാസിനെതിരെ തുറന്നടിക്കുകയുണ്ടായി. മനസ്സിലായില്ലേ? അപ്പോൾ അതിനകത്ത് എത്രമാത്രം സത്യങ്ങളുണ്ടെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഷാനവാസിനതൊരു തീർച്ചയായിട്ടും പലർക്കെതിരെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞാലും അവർ ആ നോമിനേഷനിൽ ഷാനവാസിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഷാനവാസ് അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഇങ്ങനെയാണ് തന്നെക്കുറിച്ച് വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്നെല്ലാം ഷാനവാസും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസിന് അവർ കൂടുതൽ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഷാനവാസിന് മുമ്പിൽ. അതായത് ഷാനവാസ് വിചാരിച്ചതുപോലെ അല്ല, ഷാനവാസിനെ അവർ കണ്ട രീതികൾ ഇങ്ങനാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഷാനവാസിനും അത് മനസ്സിലായി, ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിന് നമ്മൾ പലപ്പോഴും നെവിൻ്റെ കേസിൽ തന്നെയാണെന്ന് പറഞ്ഞാലും ഷാനവാസുമായിട്ട് അവരെ രക്ഷിക്കാനെ കൊണ്ട് ഷാനവാസ് ഈ ഒരു വിഷയം പിന്നെ എടുത്തിടുകയും പിന്നെ ഷാനവാസ് അറിയാതെ നെവിനുമായിട്ട് ആദിൽ പോയ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുകയും പിന്നെ റിയാസ് വന്ന കേസാണെന്ന് പറഞ്ഞാലും പിന്നെ ഷാനവാസ് കൂട്ടത്തിലില്ലാത്ത സമയത്ത് ഇവർ ഷാനവാസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, മേൽ ഷോവനിസ്റ്റ് എന്ന് വിളിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഷാനവാസ് അറിയാതെ പോയ കാര്യങ്ങളായിരുന്നു. പിന്നെ അറിഞ്ഞതിന് ശേഷം ഇപ്പം ഓപ്പണായിട്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്നപ്പം ഓപ്പൺ നോമിനേഷൻ എന്നുള്ള രീതിയിൽ ഷാനവാസിനെതിരെ അവർ പല കാര്യങ്ങളും, അത് ഞങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ ഞങ്ങൾ നോമിനേഷൻ ചെയ്യാൻ ഇഷ്ടപ്പെടത്തില്ല എന്നാണ്. അങ്ങനത്തെ ഷാനവാസിനെതിരെ നല്ല രീതിയിൽ തന്നെ ആദിലയും നൂറയും അവിടെ തുറന്നടിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ളതെല്ലാം വരികയാണ്. അത് ഷാനവാസ് അത് കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാൻ പിന്നെയും ഓർത്തത്, ഈ ടാസ്ക് ഇങ്ങനെ പോകുമ്പം ഇവർ എക്സ്പോസ് ചെയ്യപ്പെട്ടു, ഷാനവാസ് ഇവരെക്കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കി. അങ്ങനെ ആദിലയെ എല്ലാവരും യാത്ര അയക്കാനെ കൊണ്ട് ഗേറ്റിൻ്റെ അവിടെ പോകുന്നു. ഗേറ്റിൻ്റെ അവിടെ പോയി ഗേറ്റ് തുറന്നിട്ടു. അപ്പോഴും ഫോട്ടോ എടുക്കാനെ കൊണ്ട് ആദില പോകുന്നതിന് മുമ്പ് ഷാനവാസിൻ്റെ കൈ കൊടുക്കാൻ നിൽക്കുമ്പോൾ ഷാനവാസ് കൈ കൊടുക്കുന്നില്ല. അതും ഷാനവാസിൻ്റെ ഒറിജിനൽ റിയാക്ഷൻ തന്നെയാണ്, ജെനുവിനായിട്ട് വന്നതാണ്. അതായത് പർപ്പസ്ഫുള്ളി ടാസ്കിന് വേണ്ടി ചെയ്തതല്ല. അങ്ങനെ പോകുന്നു. പോകുന്ന വഴിക്ക് ആദില പറയുന്നുണ്ട്, എല്ലാവരുടെയും കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കണം, പക്ഷെ ഷാനവാസിൻ്റെ കൂടെ വേണ്ട, ഷാനവാസിനെ ആ ഫോട്ടോയിൽ ഉൾപ്പെടുത്താനെ കൊണ്ട് ആഗ്രഹിക്കുന്നില്ല. അതായത് ഷാനവാസിനോടുള്ള ആ ഒരു ദേഷ്യം അതുപോലെ തന്നെ കാണിക്കുകയാണ്. കൈയും കൊടുത്തില്ല. അപ്പം ആദില ആ ഒരു ഫോട്ടോയ്ക്കകത്ത് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തണ്ട എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അവസാനം എന്തുണ്ടായി? ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആദില ഇതൊരു പ്രാങ്കായിരുന്നു, പുറത്തേക്ക് പോകാതെ അകത്തേക്ക് വരൂ എന്നുള്ള രീതിയിൽ.
അന്നേരം ഷാനവാസ് ആ സിറ്റ് ഔട്ടിൽ, അതായത് വരാന്തയിൽ ഇങ്ങനെ ഒരു നിപ്പുണ്ട്. അതെല്ലാം കൊള്ളാമായിരുന്നു, പക്കയാണ്. ഷൂട്ട് ചെയ്ത ക്യാമറയാണെന്ന് പറഞ്ഞാലും ഒരു സിനിമ കണ്ട രീതിയിൽ തന്നെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നു. കൈയടിച്ചു. ഷാനവാസ് ആ ഒരു ടാസ്ക് അവിടെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും ഇതൊരു പ്രാങ്കാണെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും ഷാനവാസിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഷാനവാസ് അതുകൊണ്ട് ആ ഒരു എൻ്റെ കുട്ടികൾ എന്നെ മനസ്സിലാക്കി എന്നുള്ള ഒരു രീതിയിൽ നിന്ന് ഇവരെ വീണ്ടും ആ ഒരു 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 ആങ്ങള പെങ്ങളൂട്ടി കാടിലേക്ക് ഇവർ പോയി. അവിടെ കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കായി. കാരണം ഞാൻ പ്രതീക്ഷിച്ചത് അങ്ങനല്ലായിരുന്നു. കാരണം ഓൾറെഡി ആദില നൂറ എക്സ്പോസ്ഡ് ആയിരിക്കുന്നു ഷാനവാസിൻ്റെ മുമ്പിൽ. ഷാനവാസിന് അവിടെ വെച്ച് വേണമെങ്കിൽ ഗെയിം ചേഞ്ച് ചെയ്യാമായിരുന്നു. കാരണം ഷാനവാസ് ബിഗ് ബോസിൻ്റെ പ്രാങ്ക് ആയിട്ട് നിന്നതുകൊണ്ട് ഈ പറഞ്ഞതെല്ലാം പ്രാങ്കായിരുന്നു. ഷാനവാസ് കാണിച്ചത് ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ പറഞ്ഞതെല്ലാം പ്രാങ്കായിരുന്നു എന്നുള്ള രീതിയിലാണ് ആദിലയും നൂറയും നിൽക്കുന്നത്. പക്ഷെ അത് അവിടെ ഷാനവാസ് ഒറിജിനലായിട്ട് ഞാൻ റിയാക്ഷൻ ചെയ്തതാണ്. നിലവിൽ എൻ്റെ സിറ്റുവേഷൻ നിങ്ങളുമായിട്ട് തുടർന്ന് പോകാനെ കൊണ്ട് താല്പര്യമില്ല. ഇങ്ങനെ ഒരു ടാസ്ക് കാരണം നിങ്ങൾ എൻ്റെ മുമ്പിൽ കൂടുതൽ എക്സ്പോസായി. അതുകൊണ്ട് thank you big boss ഇവരെ എക്സ്പോസ് ചെയ്തതിന്. അത് ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എനിക്ക് അറിയാൻ കഴിഞ്ഞതിന്, ഇങ്ങനൊരു ടാസ്ക് കൊണ്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞല്ലോ എന്നുള്ള തിരിച്ചറിവിൽ അവർക്ക് കയ്യും കൊടുക്കാതെ അങ്ങനൊരു ആങ്ങള പെങ്ങൾ സീൻ അവിടെ ക്രിയേറ്റ് ആകാതെ ഷാനവാസ് തിരിഞ്ഞു പോയിരുന്നെങ്കിൽ അതല്ലായിരുന്നു മാസ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ആഴ്ച ഗെയിം കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആകത്തില്ലായിരുന്നു. അതിന് പകരം ഷാനവാസും പെങ്ങളൂട്ടികളുമൊക്കെ അവിടെ എല്ലാം മറന്ന് ഷാനവാസ് കണ്ണീരണിഞ്ഞ് ആ ആങ്ങളൂട്ടി പെങ്ങളൂട്ടി എനിക്കറിയത്തില്ല എന്താണെന്ന്. അപ്പം ഇത്രയും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷാനവാസിൻ്റെ മനസ്സിലും ഒക്കെ വന്നു പോയ കാര്യങ്ങൾ എന്താ, ഷാനവാസ് എന്നാണ് ഇവരെക്കുറിച്ച് മനസ്സിലാക്കിയത്? സംഭവം സീക്രട്ട് ടാസ്ക് കൊടുത്തത് നൈസ്ലി ഹാൻഡിൽ ചെയ്തു. അതങ്ങനത്തെ ഒരു പരിസമാപ്തി, സന്തോഷത്തിൻ്റെ ഒരു പരിസമാപ്തി പോലെ നമുക്ക് ഫീൽ ചെയ്തെങ്കിലും ഇതിനകത്ത് ഉള്ള ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഷാനവാസിന് ഇവരെ മനസ്സിലാക്കാനെ കൊണ്ടുള്ള ഒരു ചാൻസാണ് അവിടെ ഷാനവാസായിട്ട് തന്നെ ഇല്ലാതാക്കിയത്. മനസ്സിലായില്ലേ? അപ്പോൾ ഷാനവാസ് ഈ ചെയ്ത് കൂട്ടിയത്, അതായത് ഈ ടാസ്കിനിടയിൽ ഈ കാണിച്ച കാര്യങ്ങളെല്ലാം ടാസ്കിന് വേണ്ടി, അതായത് പ്രാങ്കിന് വേണ്ടിയിലായിരുന്നു എന്ന് അവിടെ ഷാനവാസിന് വരുത്തി തീർക്കുകയും ചെയ്യുമായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെയല്ലേ അവരും വിശ്വസിച്ചിരുന്നത് ആദിലെന്ന് പറയും ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ് ഷാനവാസ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന്. പക്ഷേ ടാസ്കിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും അവർക്കറിയത്തില്ല ഷാനവാസിനെതിരെയുള്ള കാര്യങ്ങൾ അവർ വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തു.
അപ്പോഴെങ്കിലും ഈ ഷാനവാസിന് മനസ്സിലാക്കിയിട്ട് ഈ പറയുന്ന രീതിയിൽ ആ ഗെയിമിനെ തിരിച്ചു വിടുമായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ ഷാനവാസ് കംബാക്ക് എന്ന് പറഞ്ഞ ആ ഷാനവാസിൻ്റെ ആ ഒരു ഗ്രാഫ് പിന്നെയും കുത്തനെ ഉയരത്തില്ലായിരുന്നു. അതായിരുന്നു അവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേണ്ടിയിരുന്നത്. പിന്നെയും ഈ ഇവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഷാനവാസ് പോവുകയാണെങ്കിൽ എനിക്കത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഗെയിമല്ല ഷാനവാസിൻ്റേത്. കാരണം ഇനിയിപ്പോൾ രണ്ടാഴ്ചയേ ഉള്ളൂ ഫിനാലയിലേക്കുള്ളത്. അപ്പം ഇതിനകത്ത് പിന്നെ ഇവർ ഈ ഒരു രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്തൊക്കെ അവിടെ നടക്കും എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പിന്നുള്ളത് നമ്മുടെ ആ ഒരു കാര്യത്തിനെക്കുറിച്ച് എനിക്കത് അഭിപ്രായം, നിങ്ങൾ ആ കാര്യത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുമോള് അക്ബർ വിഷയമാണ്. ഈ അനുമോളും അക്ബർ വിഷയത്തിൽ അനുമോള് ഇതിന് മുമ്പും പലപ്പോഴുമായിട്ട് ഇങ്ങനത്തെ അലിഗേഷൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ടാസ്കിനെ ടാസ്ക്കായിട്ട് കാണാതെ അനുമോളുടെ ഭാഗത്തെ മിസ്റ്റേക്കും തെറ്റും തന്നെയാണ്. പിന്നെ ഒരു ഫിസിക്കലായിട്ടുള്ളൊരു ടാസ്ക് വരുമ്പം നമ്മളതും പ്രതീക്ഷിച്ച് വേണം നിൽക്കാൻ. അപ്പം അങ്ങനത്തെ ഒരു ഫിസിക്കലല്ലേ, ടാസ്കിനിടയിൽ വീഴ്ചയും മുറിവുകളും ഉന്തും തെള്ളുമൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ പ്രതീക്ഷിച്ച് വേണം നമ്മൾ ബിഗ് ബോസിലേക്ക് വരാനും. അപ്പം അതിനെ ആ മറ്റുള്ളൊരു രീതിയിൽ അർത്ഥത്തിലൊക്കെ പരാമർശിക്കുന്നതും മെൻഷൻ ചെയ്യുന്നതും ഒരാളുടെ ലൈഫിനെ വെച്ച് കളിക്കുന്നതിനകത്ത് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ എത്ര ഫിസിക്കലാണെന്ന് പറഞ്ഞാലും മറ്റൊരാളെ ഇതിനകത്തോട്ട്, അതായത് മറ്റൊരാൾക്കൊരു വേദന ഉണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോകാതിരിക്കാനെ കൊണ്ട് ശ്രമിക്കുക എന്നുള്ളതും എല്ലാവരും ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ആഴ്ചത്തെ കഴിഞ്ഞ ആഴ്ചത്തെ ജയിൽ നോമിനേഷൻ, അത് നമുക്ക് തീർച്ചയായിട്ടും എനിക്കത് ഒട്ടും ജെനുവിനാണെന്ന് തോന്നുന്നില്ല. കാരണം അനുമോളുടെ കാര്യം ഏകദേശം ഓക്കെ, പക്ഷേ അനീഷിനെയൊക്കെ ഇവരെന്തിനാണ് ഈ ആഴ്ചയിൽ, അത് നാലാമത്തെ ആഴ്ചയിലാണ് തുടർച്ചയായിട്ട് അനീഷ് ജയിലിൽ പോയി കിടക്കുന്നത്, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനത് നാളത്തെ ദിവസം അത് നമ്മുടെ ലാലേട്ടന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ അക്ബറിനെ കടിച്ചു എന്നുള്ളൊരു കാര്യം പറഞ്ഞു. പിന്നെ ഇന്നലെ രാവിലെ ഒരു അപ്പിക്കേസ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അത് ലൈവിലും എപ്പിസോഡിലും അതിൻ്റെ ഉറവിടം, ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഉറവിടം നമ്മളെ കാണിച്ചിട്ടില്ല. ആര്യൻ്റെ ഭാഗം ആര്യൻ പറയുന്നു, അനീഷിൻ്റെ ഭാഗം അനീഷ് പറയുന്നു. ഇത് മാത്രമേ നമുക്കറിയത്തുള്ളൂ. ഈ സംഭവം നടന്നതിൻ്റെ റിയാലിറ്റി ലൈവിലും കാണിച്ചിട്ടില്ല, നമ്മുടെ എപ്പിസോഡിലും കാണിച്ചിട്ടില്ല. ലൈവും എപ്പിസോഡും കണ്ടവർക്കറിയാം. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യവും പിന്നെ അക്ബറിനെ കടിച്ചു എന്ന് പറഞ്ഞിട്ട് അനീഷിനെ ജയിലിൽ വിട്ടതിൻ്റെ അടുത്ത് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം ടാസ്കുകളിലൊക്കെ ഈ ആഴ്ച അനീഷ് നല്ല പെർഫോമൻസ് ആയിരുന്നു.
അതിലും വലുതായിട്ട് ആര്യനൊക്കെ ടാസ്കിൽ കള്ളത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു. നെവിനും അനുമോളും തമ്മിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുള്ള ഇഷ്യൂകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കിടക്കുമ്പോൾ അനീഷിനെ പർപ്പസ്ഫുള്ളായിട്ട് എല്ലാവരും ടാർഗറ്റ് ചെയ്ത് ജയിലിലേക്ക് വിടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അക്ബർ പറയുന്നു ഫിസിക്കലായിട്ട് അനീഷ് അക്ബറിനെ കടിച്ചു. ശരിയാണ്, അനീഷ് കടിച്ചു, കടിച്ചിട്ടില്ല നമ്മളൊരിക്കലും പറഞ്ഞില്ല. പക്ഷേ അനീഷ് കടിക്കുന്നതിനോടൊപ്പം തന്നെ സ്പോട്ടിൽ നമ്മുടെ അക്ബർ അനീഷിൻ്റെ തലയ്ക്ക് ഒരു അടി കൊടുക്കുന്നുണ്ട്. അതും ഫിസിക്കൽ അസൾട്ട് തന്നെയല്ലേ? ഒരു റിയാക്ഷന് മറു റിയാക്ഷൻ വന്നില്ലേ? അപ്പം അനീഷ് കടിച്ചെന്ന് പറഞ്ഞ് എങ്ങനെയാണ് അക്ബറിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുക? ഷാനവാസിൻ്റെ ജയിൽ നോമിനേഷനകത്ത് അക്ബറിനെ ഇതുപോലെ അവൻ എൻ്റെ തലക്കടിച്ചെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അത് മാത്രമല്ല, അതിനുശേഷം അക്ബർ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞ കുറച്ച് ഡയലോഗുണ്ട്. അത് നമുക്ക് ഇപ്പോൾ ഈ അനുമോള് അക്ബറിൻ്റെ കേസിൽ പറഞ്ഞ പോലൊക്കെ തന്നെ അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇനി ഒരു തവണയും കൂടെ അനീഷ് ചേട്ടൻ എന്നെ കടിച്ചാൽ ഞാൻ നിങ്ങളുടെ വായിലെ 32 പല്ലും അടിച്ചു പൊഴിച്ചിടും, അതുപോലെ നിങ്ങളുടെ അണ്ണാക്കി തരുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കാനേ പാടില്ല. അത് മാത്രമല്ല, നമുക്കറിയാം അക്ബർ പൊതുവെ കുറച്ച് ഡോമിനൻ്റായിട്ട് വർത്തമാനം പറയുന്ന ആളാണ്. അനീഷിനെ സംബന്ധിച്ച് അദ്ദേഹം മറ്റേ ടാസ്കുകളിലും പിന്നെ അതുപോലെ നോമിനേഷൻ പ്രക്രിയയിലൊക്കെയും നല്ല രീതിയിൽ സംസാരിക്കുമെങ്കിലും വെർബലി ഒരാളുടെ അടുത്ത് അറ്റാക്ക് ചെയ്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അനീഷിന് പരിമിതികളുണ്ട്. ഒരാളുടെ മേൽ ഡോമിനേറ്റ് ചെയ്ത് വെർബലി അറ്റാക്ക് ചെയ്ത് സംസാരിക്കാനെ കൊണ്ട് അനീഷിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് അക്ബറിനൊക്കെ എതിരെ വരുമ്പം അത് അനീഷിന് നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ മുൻപും ഈ അനീഷ് അക്ബർ ഒരു വാക്കുപോര് വരുമ്പോൾ നമ്മളത് കണ്ടിട്ടുണ്ട്, അനീഷിനെ നിഷ്പ്രഭമാക്കി പോകുന്ന ഒരു അക്ബറിനെ. അക്ബറിന് മുമ്പിൽ അനീഷിന് പറയാനൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാളായതുകൊണ്ടാണ് അക്ബർ ഇന്നലെ അവിടെ അങ്ങനത്തെ ഡയലോഗൊക്കെ അടിച്ചത്. അതായത് 32 പല്ലും അടിച്ച് ഞാൻ താഴെ ഇടും, പിന്നെ വായിക്കകത്തടിച്ച് തരും എന്നൊക്കെയുള്ളൊരു ഡയലോഗ് വളരെ തെറ്റാണ്. അതേസമയം വേറെ ഷാനവാസോ അല്ല വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഈ അക്ബർ ഇതുപോലത്തെ ഡയലോഗ് അടിക്കുമോ? ഒരിക്കലുമില്ല, ഒരിക്കലും അടിക്കത്തില്ല. അപ്പോൾ അത് അനീഷ് ആയതുകൊണ്ടാണ് അടിക്കുകയും ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു സൈഡിൽ അനുമോൾ എന്നെ ഇങ്ങനത്തെ രീതിയിലൊക്കെ കുറ്റം പറയുന്നെന്ന് ആരോപിക്കുകയും ഈ സൈഡിൽ കൂടെ അക്ബറിൻ്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പം അത് മോശമാണ്. അപ്പോൾ ജയിൽ നോമിനേഷൻ്റെ അടുത്ത് എനിക്ക് വലിയ യോജിപ്പില്ല. പിന്നെ അതുപോലെ ഈ ജയിൽ നോമിനേഷൻ ആണെങ്കിലും അതുപോലെ നമ്മുടെ കഴിഞ്ഞ ക്യാപ്റ്റൻസി നോമിനേഷൻ ആണെങ്കിലും അവിടെ നടന്നത് ഒരു ഗ്രൂപ്പിസം പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ആരുടെയൊക്കെ പേര് വന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞു. പക്ക ഒരു ഗ്രൂപ്പിസം പോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാഴ്ചയുള്ള ആകെ കളി എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് അറിയത്തില്ല. നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വളരെ ക്രൂഷ്യലാണ്. ആര് എവിക്റ്റ്, ലക്ഷ്മി എവിക്റ്റായി പോകുമെന്നൊക്കെയാണ് ന്യൂസ്. ആര്യനല്ല, നമ്മുടെ നെവിനും പോകാനെ കൊണ്ടുള്ള ചാൻസ് ഉണ്ട് എന്നും കേൾക്കുന്നുണ്ട്. കറക്റ്റ് അറിയത്തില്ല കാര്യങ്ങൾ. എന്താ ഇന്നത്തെ എപ്പിസോഡ് ഒരു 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 50-50 സാമാന്യം വലിയ രീതിയിലുള്ള ഒരു കോളിളക്കമൊന്നും ഇല്ലാതെ സാധാ രീതിയിൽ എൻഡ് ചെയ്ത ഒരു എപ്പിസോഡായിട്ടേ നമുക്ക് തോന്നിയിട്ടുള്ളൂ. നാളത്തെ ദിവസം ഇനി ലാലേട്ടൻ എങ്ങനെയൊക്കെ ആയിരിക്കും, ഏതൊക്കെ വിഷയങ്ങൾ എടുത്തിടും എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ല. പിന്നെ ഹൗസിനുള്ളിൽ കഴിഞ്ഞ ആഴ്ച നടന്ന കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. മിക്കവാറും നാളെ ഒരു ഫയറായിട്ടുള്ളൊരു എപ്പിസോഡ് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് അനുമോൾ നെവിൻ ആ വിഷയത്തിൽ നെവിൻ്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കുന്ന അനുവിനെ നമ്മൾ കണ്ടായിരുന്നു. അതിനകത്ത് ലാലേട്ടൻ വന്നതിനെ പുറത്താക്കിയാലും വേണ്ടില്ല, ഞാൻ നിൻ്റെ അമ്മൂമ്മയ്ക്ക് പറയും എന്ന് എടുത്ത് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ആ വിഷയം മേ ബി നാളെ ചിലപ്പോൾ ലാലേട്ടൻ ചോദ്യം ചെയ്യാനെ കൊണ്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അല്ലാതെ വേറെ വലിയ കാര്യങ്ങളായിട്ട് ഈ വീക്ക് സംഭവിച്ചിട്ടുമില്ല. എന്നാൽ സംഭവിച്ചിട്ടുണ്ട്. ലക്ഷ്മിയുടെയൊക്കെ കുറച്ച് ലക്ഷ്മിയെക്കുറിച്ചൊക്കെ കുറച്ച് അല്ലാതെ പറയാനുണ്ട്. എനിക്കൊന്ന് നാളെ ലക്ഷ്മി ഇനിയും പോകുന്നെങ്കിൽ പിന്നെ അതിന് പ്രസക്തിയില്ല. പിന്നെ അങ്ങനെ ഓരോ സാബുമാനൊക്കെ ക്യാപ്റ്റൻസിയിൽ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നി. എന്നാലും ഒരു ക്യാപ്റ്റൻ കിട്ടിയപ്പോഴെങ്കിലും പുള്ളിക്കൊരു ഇച്ചിരി കൂടെ, പുള്ളി സത്യം പറഞ്ഞാൽ ഒരു ബിബി മെറ്റീരിയലല്ല സാബുമോൻ. അതും കൊണ്ട് ഈ വോട്ടിലൊക്കെ വരുമ്പോൾ, അതായത് നമ്മുടെ നോമിനേഷനിലൊക്കെ വരുമ്പോൾ വോട്ട് ചെയ്യുന്ന ജനങ്ങളെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് വോട്ട് ചെയ്യുക. അവിടെ കളിക്കുന്നവരെ നിർത്താനെ കൊണ്ട് ശ്രമിക്കുക മാക്സിമം. കാരണം ഇനി ആകെ രണ്ടോ മൂന്നോ ആഴ്ച മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വരുന്ന ആഴ്ചകളിൽ ചിലപ്പോൾ പണപ്പെട്ടി ടാസ്ക് വരുമായിരിക്കും. പിന്നെ അതിന് ശേഷം ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ത് വന്നാലും ഉണ്ടാകും. പിന്നെ ടോപ്പ് 5ലേക്ക് പോയി ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പം മാക്സിമം നല്ല രീതിയിൽ കളിക്കുന്ന, കണ്ടൻറ്റ് കൊടുക്കുന്ന ആൾക്കാരെ മാത്രം അവിടെ നിർത്താനെ കൊണ്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനെയും കഴിഞ്ഞ ആഴ്ചയിലെ മേജർ ഇൻസിഡൻറ്റിനെയും കുറിച്ചൊക്കെയുള്ള എൻ്റെ കാഴ്ചപ്പാടും അഭിപ്രായവും. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഞങ്ങളും സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളത്തെ എപ്പിസോഡും നാളത്തെ റിവ്യൂവുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഗുഡ് നൈറ്റ്.